കയ്യൊപ്പ്.
മണൽക്കാട്, അഗ്നിവലയം, വിഷക്കാറ്റ്, കരിഞ്ഞ മണ്ണ്, കറുത്ത വെളിച്ചം, മേഘധ്വനി, യുഗതൃഷ്ണ, സൂര്യാഘാതം, നഷ്ടസ്വർഗം തുടങ്ങി ജനപ്രിയങ്ങളായ നിരവധി നാടകങ്ങൾ രചിച്ച പ്രശസ്ത നാടകകൃത്താണ് ശ്രീ സി.എൽ. ജോസ്. നാടകരംഗത്തെ സമഗ്ര സംഭാവന വിലയിരുത്തി ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, കേരള സർക്കാരിന്റെ എസ്.എൽ. പുരം സദാനന്ദൻ പുരസ്കാരം, കേരള സംഗീത നാടക അക്കാദമി കലാരത്ന ഫെലോഷിപ്പ്, പുഷ്പശ്രീ ഫൗണ്ടേഷന്റെ തിക്കോടിയൻ പുരസ്കാരം തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. 3 നാടകങ്ങൾ ചലച്ചിത്രങ്ങളായിട്ടുണ്ട്. പല നാടകങ്ങളും ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങി മറ്റു ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടു. ശ്രീ സി.എൽ. ജോസുമായി ഡോക്ടർ കെ.എസ്. വാസുദേവൻ നടത്തിയ അഭിമുഖ സംഭാഷണം ഇപ്പോൾ കേൾക്കാം.
നാടകങ്ങളിൽ കൂടി കൊടുക്കുന്ന സന്ദേശം, അതോടൊപ്പം തന്നെ ഈ നാടകം ഗ്രാമങ്ങളിൽ കളിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു കൂട്ടായ്മ കൊണ്ടുണ്ടാവുന്നൊരു നന്മ ഉണ്ട്.
ആവാം പോവുക.
ഇതൊക്കെ ശരിക്ക് ജോസേട്ടനെ പോലെ ആ തലമുറയിൽ നാടകകൃത്തുകൾക്ക് അവകാശപ്പെട്ടതാണ്.
എഴുത്തുകാരൻ എപ്പോഴും വെളിച്ചത്തിൻ്റെ പ്രവാചകനാവണം എന്നുള്ള വിശ്വസിക്കുന്നതാണ് ഞാൻ. അവൻ വഴിതെറ്റിപ്പിക്കാൻ പാടില്ല ജനങ്ങളെ. ജനങ്ങൾക്ക് എപ്പോഴും നന്മ. ഇരുട്ടിൽ ശപിക്കുന്നേക്കാൾ നല്ലത് ഒരു കരുത്തിൽ ഉയർത്തുക. ഇരുട്ടിൽ ശപിച്ച് ഈ രാജ്യം നേരെയാവില്ല, ഈ കുടുംബം നേരെയാവില്ല എന്ന് പറയാല്ല വേണ്ട. നേരെയാക്കാനുള്ള വഴി എന്താണെന്ന് അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാ നാടകത്തിൻ്റെ പിന്നിലിങ്ങനെ ഒരു മൂല്യപ്രധാനമായ ജീവിതഗന്ധിയായ ഒരു അവസരം ഉണ്ടാക്കും. അങ്ങനെയാണ് നാടകം ഞാൻ രചിക്കുന്നതൊക്കെ. അങ്ങനെ എനിക്ക് അതിൽ നിന്ന് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. കാരണം ഞാൻ നല്ലത് ചെയ്തു എന്നൊരു തോന്നൽ. അപ്പോൾ അത് എത്രത്തോളം ഫലമുണ്ടായെന്നും നോക്കണ്ടില്ല. ഇതൊക്കെ പറയുകയാണെങ്കിലും ഏറ്റവും നല്ല കഥാപാത്രങ്ങളെല്ലാം അണിനിരത്താണ്. എൻ്റെ നാടകത്തിലെ കള്ളന്മാരുണ്ട്, കൊലപാതകികളുണ്ട്, വ്യഭിചാരികളുണ്ട്, കുടുംബദോഷികളുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ നാടകം കണ്ടു കഴിയുമ്പോൾ അവരുടെ ദുഷിച്ച പ്രകടനങ്ങളല്ല മനസ്സിൽ പതിയുക, അതിൽ നന്മയാണ് പതിയുക. ഇപ്പോൾ ഒരു ജയിൽ പുള്ളിയെ കാണിച്ചു. ആ ജയിലിൽ കിടക്കുന്ന പുള്ളി അവിടെ ഒറ്റയ്ക്ക് ഏതൊരു പ്രകോപനം ഉണ്ടായി അവരൊരാളെ കൊന്നു. ഞാൻ ചിത്രീകരിക്കുമ്പോൾ അവൻ്റെ ഭാര്യയും കുട്ടികളും ഈ കൊലപാതകിയുടെ കുടുംബത്തിലെ അന്തരീക്ഷം നാടകത്തിൽ കാണിക്കുമ്പോൾ പ്രേക്ഷകൻ എന്ത് പ്രകോപനം ഉണ്ടായാലും ഒരിക്കലും ആളെ കൊല്ലാൻ പാടില്ല, കണ്ടു, അവൻ്റെ ഭാര്യയും കുട്ടികളും കഷ്ടപ്പെടുന്ന കണ്ടു, ജയിൽ പുള്ളിയുടെ മക്കളെന്നുള്ളതിൻ്റെ പേരിൽ അവർക്ക് ജീവിക്കാൻ പറ്റണില്ല, ഒരുപാട് കുത്തുവാക്കുകൾ കേൾക്കുന്നു, ഒരുപാട് പേര് ദോഷം വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന് വിരുദ്ധമായൊരു വികാരമാണ് പ്രേക്ഷകർക്ക് കൊടുക്കുക. ആത്മഹത്യ ചെയ്യുന്ന ഒരു കഥാപാത്രം, എല്ലാ നാട്ടിലും ആത്മഹത്യയുണ്ട്. ആത്മഹത്യ ചെയ്യുന്ന കഥാപാത്രം അനുഭവിക്കുന്ന വിഷമം, അവരെ കുടുംബം ഒറ്റപ്പെടുന്ന അവസ്ഥ വരുമ്പോൾ എന്ത് പ്രകോപനം ഉണ്ടായാലും ഞാൻ ആത്മഹത്യ ചെയ്യില്ല എന്നുള്ള ഏത് വിഷയത്തെക്കുറിച്ച് ഞാൻ നാടകം എഴുതാം.
ആത്മഹത്യ ചെയ്യരുത്.
പക്ഷേ അതിൻ്റെ അൾട്ടിമേറ്റ് റിസൾട്ട് ആത്മാവിനെ ഉത്തേജിപ്പിക്കും വിധമാകണം, ഞരമ്പിനെ ഉത്തേജിപ്പിക്കുന്ന വിധമാവരുത്.
അല്ല, അത് തീർച്ചയായിട്ടും നല്ല എഫക്റ്റ് ആ ഒരു കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും ഉണ്ടായി. കാരണം പലതരത്തിലുള്ള കൊള്ളരുതായ്മകളും ഇല്ലാതാവുന്നതിന് വളരെയധികം സഹായിച്ചിട്ടുണ്ട് ഈ നാടകം. നിങ്ങളുടെ അതിൻ്റെ ഒരു അവതരണവും കൂട്ടായിട്ടുള്ളൊരു അവതരണവും.
വരണില്ല.
ഇന്നത്തെ മാതിരി ഒരു തിയേറ്റർ ഗ്രൂപ്പ് അവതരിപ്പിക്കുക എന്നുള്ളതിനപ്പുറം ഒരു ജനതയെ അവതരിപ്പിക്കുന്ന നാടകം.
അത് ഇപ്പം ഞാനൊക്കെ എൻ്റെ നാടകം എഴുതുന്ന കാലത്തും അത് അവതരിപ്പിക്കുന്ന കാലത്തുമൊക്കെ 7-8 പേരെ കഥാപാത്രങ്ങളുള്ളൂ. ഞങ്ങൾ റിഹേഴ്സൽ നടക്കും, ഞാൻ നാടകം സംവിധാനം ചെയ്യും, ഞാൻ അഭിനയിക്കുകയും ചെയ്യും. ആ 8 പേരുള്ളെങ്കിലും റിഹേഴ്സൽ കാണാൻ 10-30 ചെറുപ്പക്കാർ അത് കാണാനുണ്ടാവും.
ആ,
അപ്പോൾ അതിൻ്റെ അർത്ഥം ഒരു 10 30 25 ചെറുപ്പക്കാർ ഈ രാത്രി സമയത്ത് റിഹേഴ്സൽ കാണാൻ വരുന്നതുകൊണ്ട് ആ കൂട്ടായ്മ ഉണ്ടല്ലോ, അതിൽ അവരുടെ ആവേശം അത് എന്നും ഇല്ല.
അതന്നെ.
അത് ഇല്ലാതെ പോകുന്നതിൻ്റെ പേരിൽ നാട്ടുമ്പുറങ്ങളിൽ നാടകം ഇല്ലാണ്ടാവും. അതൊക്കെ തിരിച്ചു വരണം എന്നാണ് ആഗ്രഹിക്കുന്നത് ഞാൻ. അതിനുള്ളൊരു വഴി യുവതലമുറ ഏറ്റെടുക്കണമെന്ന് ഞാൻ പറയാം. ഇപ്പം എൻ്റെ നാടകങ്ങൾ ഇപ്പോൾ എയ്ഡ്സിനെ കുറിച്ച്, എയ്ഡ്സ് ഒരു കാലഘട്ടത്തിൽ നല്ല ശക്തമായിട്ടുള്ളൊരു വിഷയമായിരുന്നു. 2 നാടകം ഞാൻ എയ്ഡ്സിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഞാൻ എഴുതാത്ത വിഷയങ്ങൾ വളരെ കുറവാണ്. 35 സമ്പൂർണ്ണ നാടകങ്ങൾ എഴുതി, 75-ലേറെ ഏകാംഗങ്ങൾ എഴുതി. എല്ലാത്തിലും നോക്കുമ്പോൾ ഓരോ വിഷയത്തിനും കൈകാര്യം ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ എഴുതില്ല. കുറച്ചു കാലമായിട്ട് ഞാൻ നാടകം എഴുതുന്നില്ല. 4-5 കൊല്ലമായിട്ട് ആർക്കും നാടകം വേണ്ട. നല്ലൊരു നാടകം അഭിനയിക്കുന്നതിന് ആർക്കും മനസ്സിലാവാത്ത അത്യന്താധുനിക ശൈലിയിലുള്ള നാടകങ്ങൾ അവതരിപ്പിക്കുന്നു. അത് എൻ്റെ ശൈലിയല്ല. എനിക്ക് നാടകം എഴുതി കഴിഞ്ഞാൽ ആ ജനങ്ങളിലേക്ക്, അവരുടെ മനസ്സിലേക്ക് ആഴത്തിൽ പതിയണം എന്ന് ആഗ്രഹമുണ്ട്. ഈ പുതിയ ശൈലിയിലുള്ള നാടകം ദുർഗ്രഹമായ, സങ്കേത ജടിലമായ, സംവിധാനത്തിനും പ്രാധാന്യം കൊടുത്ത്, ലൈറ്റിന് പ്രാധാന്യം കൊടുത്ത്, ഭാവാഭിനയത്തിന് പ്രാധാന്യം ഇല്ലാത്ത രീതിയിലുള്ള നാടകം ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ ഒരു പരിമിതിയാവാം, അല്ലെങ്കിൽ അതിന് ഗുണമാവാം. പുതിയ തലമുറ മൂല്യങ്ങൾക്ക് പ്രാധാന്യമുള്ള സമൂഹത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് പുതിയ രചന ഉണ്ടാവണം, പുതിയ അവതരണ രീതി ഉണ്ടാവണം. ഞാനിപ്പോൾ ഈ അത്യന്താധുനിക ശൈലിയെ നാടകത്തെ എതിർക്കല്ല. നാടകവേദിയുടെ പുരോഗതി പരീക്ഷണങ്ങളിലൂടെ, പരിഷ്കാരങ്ങളിലൂടെ, പുതിയ പുതിയ അവതരണ സമ്പ്രദായങ്ങളിലൂടെ വളരണം, അതാണ് വേണ്ടത്. പക്ഷേ പ്രേക്ഷകനെ കൂടി അംഗീകരിപ്പിച്ചുകൊണ്ട് വേണം പരീക്ഷണങ്ങൾ നടത്താൻ. അവന് മനസ്സിലാവാത്തത് ഇവിടെ പരീക്ഷണം നടത്തിയിട്ട് കാര്യമില്ല. കാരണം അവൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോഴാണ് അവൻ്റെ മനസ്സിൽ പതിയുക. അവനുമായിട്ട് ബന്ധമില്ലാത്ത ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് അവർക്ക് മനസ്സിൽ വേണ്ടത്ര പതിയാത്ത വരും. ഇപ്പോൾ സാധാരണ പ്രേക്ഷകന് മനസ്സിലാവാത്ത, അവൻ്റെ പ്രശ്ന പരമ്പരകളുമായി ബന്ധമില്ലാത്ത വിഷയങ്ങൾ വരുമ്പോൾ അവൻ മൊണോട്ടണസ് ആവും, അവനും താല്പര്യം ഉണ്ടാവില്ല. വേഷം മലയാളിയുടെയാണ്, പറയുന്ന ഡയലോഗ് മലയാളമാണ്, പേര് മലയാളിയുടെ പേര് തന്നെയാണ്. പക്ഷെ നാടകം കേരളത്തിൽ നടക്കണ മാതിരി അല്ലല്ലോ തോന്നണേ എന്ന് തോന്നലായത് അത് നാടകത്തിലെ പരാജയമാണ്. ഏത് നാടകവും നാടകം നടക്കുമ്പോൾ രംഗവേദിയിലെ നാടകം പ്രേക്ഷകന്റെ മനസ്സിൽ നടക്കണം. അവനത് ഉൾക്കൊള്ളണം, അവനത് ബോധ്യപ്പെടണം, സംവേദനം ഉണ്ടാവണം. അങ്ങനെയാവുമ്പോഴാണ് രംഗവേദിയിലെ നാടകങ്ങളും കഥാപാത്രങ്ങളൊക്കെ പ്രേക്ഷകന്റെ മനസ്സിൽ പതിയുള്ളൂ. അത് വരുന്ന നാടകം മാത്രം നല്ലതാണ്. ചില നാടകങ്ങളൊക്കെ മറ്റൊരാൾ വ്യാഖ്യാനിച്ചു കൊടുത്താലേ നാടകം നന്നാവൂ എന്നുണ്ടെങ്കിൽ ആ നാടകത്തെ നല്ല നാടകമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം അവ ഇരുന്ന് കാണുമ്പോൾ ഇത് എൻ്റെ നാടകമാണല്ലോ, ഇതെൻ്റെ വിഷയമാണല്ലോ, ഇതെൻ്റെ സുഹൃത്തിൻ്റെ വിഷയമാണല്ലോ, ഈ പ്രശ്നം എൻ്റെ അയൽവക്കത്തുണ്ടായതാണല്ലോ എന്ന് തോന്നുന്ന ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകുമ്പോഴാണ് നാടകകൃത്തും പ്രേക്ഷകരും തമ്മിലൊരു അഭേദ്യമായ ബന്ധം ഉണ്ടാവുക. അങ്ങനെ വരുമ്പോഴാണ് നാടകത്തിന് ശക്തി ഉണ്ടാവുള്ളൂ.
ജോസേട്ടൻ്റെ ഒരു തട്ടകമാണല്ലോ തൃശ്ശൂർ.
അതെ, ആ,
തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ കലാരൂപങ്ങളുടെയും എല്ലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും ഒരു തലസ്ഥാനം തന്നെയാണ്.
അതെ,
ഇത്രയും ദീർഘകാലം ജോസേട്ടൻ ശരിക്കും തൃശ്ശൂർ തന്നെ കേന്ദ്രീകരിച്ചു. എങ്ങനെയാണ് ഈ ഒരു നാട് ജോസേട്ടനെ സ്വാധീനിച്ചത്, സഹായിച്ചത്?
ആ. എൻ്റെ നാടകങ്ങൾക്ക് വേണ്ടി ഒരു കാലത്ത് കൊതിച്ചിരുന്ന നാടക പ്രവർത്തകരും വായനശാല പ്രവർത്തകരും വാർഷികങ്ങൾ വരുമ്പോൾ സി.എൽ ജോസിൻ്റെ പുതിയ നാടകം ഉണ്ടെന്നോ കേരളത്തിലെ ബുക്ക് സ്റ്റോളുകൾ അന്വേഷിക്കുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടല്ല. പക്ഷെ എൻ്റെ മുൻകാല നാടകങ്ങൾ വായിച്ചു നോക്കി അവതരിപ്പിച്ച് അവിടെ ജനങ്ങൾ കൊടുത്ത അപ്ലോസ് അവരെ വീണ്ടും എൻ്റെ നാടകം വാങ്ങാനും അവതരിപ്പിക്കാനും പ്രേരിതനാവണം. അപ്പോൾ എൻ്റെ ചുറ്റുപാടുള്ള ജീവിതങ്ങളെ ഞാൻ കാണും. ജീവിതത്തിൽ നന്മയുള്ള ഭാഗങ്ങൾ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് പകർത്തും. അത് നല്ലതല്ലെങ്കിൽ ആ കൂട്ടുകെട്ട് വരെ ഞാൻ ഉപേക്ഷിക്കും. എനിക്കൊരു ക്യാരക്ടർ ഉണ്ടാകുമ്പോഴേ എൻ്റെ നാടകത്തിന് അത് പ്രതിഫലിക്കുക. ആ ക്യാരക്ടർ ഫോം ചെയ്തതിൽ എൻ്റെ ജീവിതത്തിന് ഉപകരിക്കാത്ത ഘടകങ്ങൾ. ഞാൻ ഇന്ന് വരെ ജീവിതത്തിൽ മദ്യം എന്താണെന്ന് ടേസ്റ്റ് ചെയ്തിട്ടില്ല. എന്നിട്ട് ഇത്രയും കാലം നാടകം എഴുതാൻ പറ്റിയില്ലേ? ചില ആളുകൾ പറയും ഇച്ചിരി അടിച്ചാലേ എന്തെങ്കിലും നാടകം എഴുതാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പാട്ട് എഴുതാൻ പറ്റുള്ളൂ, എന്നാലേ എനിക്ക് നോവൽ എഴുതാൻ പറ്റുള്ളൂ, കഥ എഴുതണമെങ്കിൽ ഒരു ഇച്ചിരി അല്പം ഒരു 2 പെഗ് അടിക്കണം. ഇല്ലാതെയും നാടകം വരും എന്നുള്ളത് ഏറ്റവും എക്സാമ്പിൾ ഞാനാണ്. ഈ വികാരതീവ്രമായ നാടകങ്ങൾ എഴുതാൻ പറ്റി, എല്ലാ വിഷയങ്ങളെക്കുറിച്ച് നാടകം എഴുതാൻ പറ്റി, എല്ലാം പഠിച്ചു. അപ്പോൾ ഇതൊന്നുമല്ല നാടകത്തിന് അടിസ്ഥാനമായ ഘടകങ്ങൾ മദ്യം ഉപയോഗിച്ചിട്ടോ ലഹരി ഉപയോഗിച്ചിട്ടോ അല്ല. ചിലർക്ക് ഓരോ പേജിന് ഈ 2-3 സിഗരറ്റ് വലിക്കണം, അതൊന്നുമല്ല നാടകം ഉണ്ടാക്കുന്നത്. അവൻ മനനം ചെയ്ത് അവൻ നിരീക്ഷണം ചെയ്ത് ഈ നാടകം എഴുതുമ്പോൾ ഇതിലുണ്ടാവാൻ പോകുന്ന പ്രതികരണം എന്താണെന്നും കൂടി മനസ്സിൽ മുൻകൂട്ടി കണ്ട് അത് എഴുതാൻ സാധിക്കുന്നു. അപ്പം അങ്ങനെയാണ് നാടകം ഞാൻ എഴുതുക. അപ്പോൾ അത് എനിക്ക് പറ്റിയ കാലാവസ്ഥ ഞാൻ ഉണ്ടാക്കിയെന്നുള്ളതാണ് നാടകത്തിൽ. തൃശ്ശൂരിലാണെങ്കിലും എൻ്റെ സുഹൃത്തുക്കൾ പലരും എൻ്റെ ക്യാരക്ടർ ആവണമെന്നില്ല. എനിക്ക് പറ്റാത്ത ആളുകളാണെങ്കിൽ ആ കൂട്ടുകെട്ട് ഞാൻ വിടും. സ്നേഹം പരിചയമൊക്കെ ഉണ്ട്, കണ്ടും കൊണ്ടും പരിചയപ്പെടും. അഭേദ്യമായ ബന്ധം പുലർത്തില്ല. കാരണം അത് പറ്റിയ ആളല്ല എനിക്ക് എന്ന് തോന്നി കഴിഞ്ഞു. അപ്പം എല്ലാ രംഗത്തും, നാടകരംഗത്തും കലാരംഗത്തും സാഹിത്യരംഗത്തും എല്ലാ രംഗത്തും എനിക്ക് ഒട്ടേറെ സുഹൃത്തുക്കളുണ്ട്. രാഷ്ട്രീയമായി പറഞ്ഞാൽ എനിക്ക് പ്രകടമായ രാഷ്ട്രീയമില്ല, എന്നാൽ എല്ലാ രാഷ്ട്രീയക്കാരും എനിക്ക് വളരെ വേണ്ടപ്പെട്ടവരാണ്. അവരെ എപ്പോൾ വേണമെങ്കിൽ വിമർശിക്കാം, എപ്പോൾ വേണമെങ്കിൽ ഞാൻ അനുകൂലിക്കാം.
രാഷ്ട്രീയക്കാരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നാടകാനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ എങ്ങനെയാലും.
BM Sudheeran തൃശ്ശൂരിൽ റിയൽ തിയേറ്ററിൽ ഒരു പരിപാടിക്ക് വന്നു. അന്ന് അദ്ദേഹം സ്പീക്കറായിട്ട് വന്ന സമയമാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഞാൻ ഇവരൊന്നും അധികം അടുത്ത പരിചയപ്പെടാൻ പോയിട്ടില്ല, കാരണം അകന്ന് നിന്ന് കാണുക, വീക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ സ്പീക്കർ മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തേക്ക് വെറാന്തയിൽ വന്നപ്പോൾ, റിയ തിയേറ്ററിൻ്റെ വെറാന്തയിൽ വന്നപ്പോൾ ഞാൻ ചെന്നിട്ട് മുമ്പോട്ട് ചെന്നിട്ട് പറഞ്ഞു, എന്നെ പരിചയമുണ്ടോയെന്ന് എനിക്കറിയില്ല. എടുത്തു വഴിക്ക് എന്താ ജോസേട്ടാ പരിചയമില്ല എന്ന് പറയണേ, ജോസേട്ടൻ്റെ നക്ഷത്രവിളക്കിലെ കുട്ടപ്പനാണ് ഞാൻ. കുട്ടപ്പൻ എന്നുള്ള 10 വയസ്സുള്ള കഥാപാത്രമായിട്ട് അദ്ദേഹം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ നക്ഷത്രവിളക്ക് നാടകം, അത് വളരെ ഹൃദയസ്പർശിയായ നാടകമാണ്. ആ നാടകത്തിൽ അഭിനയിച്ച ആളാണ്. അപ്പോൾ എനിക്ക് അത്ഭുതം തോന്നി, ഞാൻ സ്വയം പരിചയപ്പെടാൻ ചെന്നപ്പോൾ ആൾ എന്നെ മുമ്പേ മനസ്സിലാക്കി എന്നുള്ളതാണ്. എൻ്റെ സ്വന്തം ആവശ്യത്തിന് എൻ്റെ വീട്ടിലൊരു എക്സ്റ്റൻഷൻ വേണം, തൃശ്ശൂർ മുനിസിപ്പാലിറ്റി സാങ്ഷൻ തരണം. അപ്പോൾ കുറച്ച് നിയമം ലംഘിച്ചിട്ട് ചെയ്യേണ്ട കാര്യമാണ്. റോഡിനോട് ബന്ധപ്പെട്ട ഒരു വിട്ടുവീഴ്ച മനോഭാവം ചെയ്യാനായിട്ട് സാധിക്കുമോ? ജനങ്ങൾക്കൊന്നും തടസ്സമുണ്ടാവില്ല, എങ്കിലും എനിക്കത് വാർത്ത് കിട്ടണം എന്നുള്ളതിൽ തിരുവനന്തപുരത്ത് മിനിസ്ട്രിയിൽ തന്നെ ചെന്ന് ചോദിക്കാൻ കഴിയുള്ളൂ. അതിന് 500 രൂപ അടച്ചിട്ട് അവിടെ അപ്ലൈ ചെയ്യണം. ഈ മുനിസിപ്പാലിറ്റിയോട് ബന്ധപ്പെട്ട കോർപ്പറേഷനൊക്കെ ബന്ധപ്പെട്ട മിനിസ്റ്റർ VJ തങ്കപ്പന, എനിക്ക് VJ തങ്കപ്പനെ പരിചയമില്ല. അദ്ദേഹം സാങ്ഷൻ ചെയ്തിട്ട് വേണം ഓർഡർ കിട്ടണമെങ്കിൽ. വലിയ ക്യൂ ആണ്, ഒരുപാട് ആളുകൾ തുണ്ട് കൊടുത്തു, ഇങ്ങനെ CL Jose നാടകൃത്ത് കാണാൻ ആഗ്രഹിക്കുന്നു. ഇമ്മീഡിയറ്റ് ആയിട്ട് ആള് അറ്റത്ത് നിൽക്കുന്ന എന്നെ വിളിപ്പിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ മുരളീധരൻ മാഷ് ഒരു കത്ത് തന്നുകൊണ്ട് എന്നെ പരിചയപ്പെടും. ജോസേട്ടനെ പരിചയപ്പെടുത്താണ്. ജോസേട്ടൻ്റെ വേദനയുടെ താഴ്വരയിൽ ഞാൻ അഭിനയിച്ചുള്ള ആളാ. വിചാരിക്കാത്ത മിനിസ്റ്റർ പറയുന്നത് വേദനയുടെ താഴ്വരയിൽ നിന്ന നാടകത്തിൽ അദ്ദേഹം അഭിനയിച്ചിരുന്നു VJ Thankappan. അപ്പം അങ്ങനെയാണ് ഓരോ രംഗങ്ങളിലും നമ്മളറിയാതെ ഒരുപാട് ആളുകൾ. ഭരത് മുരളി ആദ്യം അഭിനയിച്ച എൻ്റെ നാടകമാണ്. സിനിമാ നടൻ സോമൻ എയർഫോഴ്സിലായിരുന്നപ്പോഴാണ് എൻ്റെ സൂര്യാഘാതം ആദ്യമായിട്ട് അവതരിച്ചത്. അങ്ങനെ ഒരുപാടാണ്. എൻ്റെ ഒരു പുസ്തകത്തിന് തിക്കുറിശി അവതാരിക എഴുതി. ആ തിക്കുറിശി അതിലൊരു വാചകം എഴുതി, ജോസിൻ്റെ നാടകങ്ങളിലെ ഏതെങ്കിലും ഒരു ഡയലോഗ് പറയാത്ത നടനോ നടിയോ കേരളത്തിലെ സിനിമാ രംഗത്തോ നാടകരംഗത്തോ ഉണ്ടാവില്ല. ആ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അപ്പം അതൊക്കെ നമുക്ക് കിട്ടിയ ഒരു ട്രിബ്യൂട്ടാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളിതൊന്നും നോക്കില്ല, കാരണം ഞാൻ പരിപൂർണമായ ഈശ്വരവിശ്വാസിയാണ്. എൻ്റെ വളർച്ച ഒരുപാട് ദുഃഖവും ദാരിദ്ര്യവും കഷ്ടപ്പാടും അനുഭവിച്ചിട്ടുണ്ട്. നേർവഴി വിട്ട് ഒരു വഴിയിലൂടെ ഞാൻ സഞ്ചരിച്ചിട്ടില്ല. എൻ്റെ മക്കളോടും എൻ്റെ സഹധർമ്മിണിയോടും ഞാൻ സഹധർമ്മിണിയുള്ള ജീവിതം എൻ്റെ മക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മഹാന്മാരുടെ ജീവിതചരിത്രം വായിച്ചോ, നിങ്ങൾ പഠിച്ചോ ഒക്കെയുണ്ട്. ഞാനും അമ്മയും നിങ്ങളുടെ മുമ്പിൽ ഒരു ജീവിതം കാഴ്ചവെച്ചിട്ടുണ്ട്, അത് മതി നിങ്ങൾക്ക്. അതാണ് നിങ്ങൾക്ക് ജീവിതത്തിലെ ഏറ്റവും ഇന്നലെ പാഠപുസ്തകം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മക്കളൊക്കെ ഞങ്ങൾക്ക് സന്തോഷം തരുന്ന രീതിയിൽ 3 മക്കളാണ്. ഞാൻ നാടകരംഗത്ത് കടന്നു വന്നിട്ട് എൻ്റെ വിജയമാണ് എന്ന് ഞാൻ ധൈര്യപൂർവ്വം പറയും. കാരണം കഠിനമായ അധ്വാനം, തീവ്രമായ പരിശ്രമം, അടിയുറച്ച ഈശ്വരവിശ്വാസം, 100% സത്യസന്ധത. സത്യസന്ധത ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ഇതിനേക്കാൾ മുമ്പേ വലിയവനാവായിരുന്നു. പക്ഷെ ആ വളർച്ച അപകടത്തിലേക്കാവുക.
നേരായ മാർഗത്തിലൂടെ മാത്രം സമ്പാദിക്കുക, ഇല്ലാത്തത് വേണ്ടാന്ന് വയ്ക്കുക എന്നുള്ള കാര്യം, അതിനൊന്നും ഒരു മടിയില്ല. അപ്പോൾ നമുക്ക് മനസാക്ഷി കുത്തില്ലാതെ ജീവിക്കാൻ സാധിച്ചു. അതൊക്കെ എൻ്റെ ഫാദർ എനിക്ക് കാട്ടിത്തന്ന വഴിയാണ്. എൻ്റെ മാതാപിതാക്കൾ എനിക്ക് കാട്ടിത്തന്ന വഴി. പട്ടിണിയുള്ള കാലത്തും ദാരിദ്ര്യമുള്ള കാലത്തും അവരെ എങ്ങനെ ജീവിച്ചു, ഞങ്ങളെങ്ങനെ വളർത്തി എന്നുള്ളതല്ലേ
ഈ നാട്ടുപുറത്തെ നാടകങ്ങൾ, ജോസേട്ടൻ്റെ നാടകങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് സംവിധാനമൊന്നും അല്ലാതെ പോണ്ടി വന്നിട്ടുണ്ടോ?
അല്ലേ? കുറച്ചൊക്കെ പ്രസിദ്ധനായപ്പോൾ എന്നെ നാടകം ഉദ്ഘാടനം ചെയ്യാൻ അധ്യക്ഷനായിട്ടൊക്കെ കലാസമിതികൾ വിളിക്കാറുണ്ട്. അപ്പം ഞാൻ ലീവ് എടുത്തിട്ടധികം പോകാൻ അകലേക്ക് പോവില്ല. അപ്പം എങ്കിലും പോകുമ്പോൾ ഒക്കെ ഞാൻ അത് കഴിഞ്ഞ് പോരുമ്പോൾ അത് തലേ കൊല്ലം അതിൻ്റെ തലേ കൊല്ലമൊക്കെ എൻ്റെ നാടകങ്ങൾ അഭിനയിച്ചാൽ എന്നെ കാണാൻ ഒരുപാട് ആളുണ്ട്. അപ്പോൾ ഒരു നാടകം ഉദ്ഘാടനം കഴിഞ്ഞ് ഞാൻ പോരുക സമയത്ത് ഒരുപാട് ചുറ്റുപാട് ആളുകൾ റൗണ്ടിൽ ബാക്കിൽ നിൽക്കേണ്ട ഒരുപാട് ആൾ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാവരുടെയും ബാക്കിൽ കുറച്ച് നേരം നിന്നു. അവിടെ സീൻ കാണുമ്പോൾ എങ്ങനെയാണ് അവരുടെ പ്രതികരണം എന്നറിയാനായിട്ട്. സി.എൽ ജോസ് എന്ന് പറഞ്ഞ ആളുടെ പുതിയ നാടകമാണ്, ഒരു സീൻ നമുക്ക് നോക്കാം. അപ്പോൾ വരുന്ന അപ്പം ഞാൻ കേൾക്കുന്നുണ്ട്, അതൊക്കെ അവരറിയുന്നില്ല, ഞാനാണ് ബാക്കിൽ നിൽക്കണം. ഒരു സീൻ കഴിഞ്ഞപ്പോൾ അവൻ വീഡിയോ എത്തിച്ചു. അടുത്ത രംഗം കഴിഞ്ഞിട്ട് പോടാ ഇരിക്കേ. അപ്പോൾ അവൻ ഇൻട്രസ്റ്റായി. പിന്നത്തെ കഴിഞ്ഞപ്പോൾ അവരിരുന്ന് നാടകം കാണാൻ തയ്യാറായി. എൻ്റെ നാടക രചനാ സമ്പ്രദായത്തിൽ ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്യുന്നത് അദൃശ്യമായ ചരടിൽ പ്രേക്ഷകരെ കെട്ടിയിടുക. അനൗൺസ്മെൻറ്റ് കലാസമിതി പ്രവർത്തകൻ അനൗൺസ് ചെയ്യുക, ഇവിടെ സി.എൽ ജോസിൻ്റെ പുതിയ നാടകമായി ഇന്ന് അഭിനയിക്കാൻ പോകുന്നു, ആരും തന്നെ 2 മണിക്കൂർ നേരത്തേക്ക് ഇവിടുന്ന് ആരും എഴുന്നേറ്റ് പോകരുതെന്ന് നിയമം വയ്ക്കാൻ പറ്റില്ല. അതിന് ഏത് നേരത്ത് വേണമെങ്കിൽ പോവാം.
പോവാ.
അപ്പോൾ അവരെ വിത്തൗട്ട് എനി പ്രഷർ 2 മണിക്കൂർ നേരം പിടിച്ചെടുക്കേണ്ട ചുമതല എൻ്റെ രചനയുടെ കരുത്തുമ്മയാണ്. അപ്പോൾ ആ രചന ആ രീതിയിലായി കഴിഞ്ഞാൽ ഒരു രംഗം കഴിഞ്ഞാൽ ആ അടുത്ത രംഗത്തേക്ക് ഒരു കൊളുത്തിടും ഞാൻ, അവിടെ എന്ത് സംഭവിക്കുന്നത് അപ്പോൾ അവ അടുത്ത് കാണാൻ. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ക്ലൈമാക്സ് എത്തുന്നവരെ ഞാൻ കണ്ടിരിക്കും. അതിലൂടെ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ, കഥാപാത്രങ്ങളുടെ വികാസവും അതിൽ കൊടുക്കുന്ന സന്ദേശം ഒക്കെ അതിൽ വരികയും ചെയ്യും.
ഇപ്പം ജോസേട്ടൻ്റെ നാടകങ്ങളുടെ ആദ്യ രംഗം ശരിക്കും വല്ലാത്തൊരു കുരുക്കാ. നാടകത്തിലെ ആൾക്കാരെ സംബന്ധിച്ചും അതെ, ആ ഒരു ആദ്യ രംഗമാണ് ബാക്കി ഉള്ളതെല്ലാം തീരുമാനിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു എഫർട്ടില്ലേ?
അത് എനിക്ക് അതിന് യാതൊരു പ്രോബ്ലം വരാറില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് നാടകം എഴുതിയത്. അപ്പോൾ ഒരു മാസത്തിലധികം വേണം നാടകം എഴുതി തുടങ്ങിയാൽ നാടകം എഴുതാനായിട്ട്. ചിന്തിക്കാൻ 3-4 മാസം വേണം. കൊല്ലത്തിലൊരു നാടകം എനിക്ക് എഴുതാൻ പറ്റും ജോലി തിരക്കിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരു നാടകം ഒന്നാം രംഗം എഴുതി കഴിഞ്ഞാൽ എട്ടാം രംഗമോ ഒമ്പതാം രംഗമോ ഒക്കെ എഴുതുന്ന സമയമാകുമ്പോഴേക്കും 3 ആഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ഓർമ്മയിൽ വരില്ല. അപ്പം മറ്റാരും ചെയ്യുന്നുണ്ടെന്ന് ഞാൻ നോക്കി. എനിക്ക് എൻ്റേതായുള്ള ഒരു രചനാ രീതി, 8 സീനുണ്ടെങ്കിൽ 8 ഷീറ്റ് കടലാസ് എടുക്കും. ഒന്നാമത്തെ രംഗത്ത് ആര് വരുന്നു, എന്ത് പറയുന്നു, അവിടെ വാഗ്വാദം മറ്റത് എങ്ങനെ, അടുത്ത രംഗത്തേക്ക് എവിടെ അവസാനിക്കുന്നു, അടുത്ത രംഗത്തിൻ്റെ കാര്യങ്ങൾ. രണ്ടാം രംഗത്തിൽ ഷീറ്റ് എടുത്ത് നോക്കി, അതിൽ രണ്ടാം രംഗം മൂന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ക്ലൈമാക്സ് എത്തുന്നവരെ 8 ഷീറ്റിൽ നോക്കി എനിക്കറിയാൻ സാധിക്കും. അപ്പോൾ ഒരു ആദ്യത്തെ രംഗം അതിനനുസരിച്ച് പാകപ്പെടുത്തി എഴുതി. ഒരാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ മൂന്നാം രംഗം എഴുതണേ. മുമ്പ് ഒരാഴ്ച മുമ്പ് എഴുതിയ നാടകത്തിൻ്റെ സീനുകളും ഡയലോഗും ഓർമ്മ വരില്ല. അപ്പം ഇതും നോക്കി കഴിഞ്ഞാൽ ഫ്രഷായി ഫ്രഷായി നാടകം നോക്കുകയാണ്. അപ്പോൾ എട്ടാം രംഗം എഴുതുമ്പോഴേക്കും മൂന്നാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ മൂന്നാഴ്ച കഴിയുമ്പോഴും തലേ ദിവസം കണ്ട പോലെ തന്നെ നമുക്ക് എഴുതാൻ പറ്റും. ഷീറ്റ് നോക്കിയാൽ മതി അതിന് മുമ്പിൽ. അത് മറ്റാരും ചെയ്യാന്ന് അറിയില്ല, എനിക്ക് എൻ്റെ സൗകര്യത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. അതുകൊണ്ടുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ കഥാപാത്രം വന്ന് ഇവിടെ വരെ വന്ന് പൊട്ടിത്തെറിച്ചു, പ്രശ്നമുണ്ടായി, അതിന് അടുത്ത സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ക്ലൈമാക്സിലേക്ക് ഇങ്ങനെ ക്രമാനുഗതമായി പോകുന്ന അവസ്ഥ എനിക്ക് അനുഭവപ്പെടും. അതിൽ നിന്ന് അത് അല്ലാത്തതും പാകപ്പെടുത്തും. അങ്ങനെയാണ് നാടകത്തിൻ്റെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒന്നാം രംഗം എങ്ങനെയാണ് പിടിച്ചിരുത്തണം എന്നെനിക്കറിയാം.
അതന്നെ ആ പിടിച്ചിരുത്താൻ. ഇപ്പം നേരത്തെ വരെ ജോസേട്ടൻ ഇങ്ങനെ നാടകം കാണുമ്പോൾ പിന്നിൽ നിന്ന് മുന്നിലുള്ള ആൾക്കാർ ഇങ്ങനെ പറഞ്ഞ ഒരു കാര്യമില്ല, ആ ഒരു രംഗം കിട്ടലുണ്ടല്ലോ, ഇത് ഇങ്ങനെ തുടങ്ങാം എന്നാ കിട്ടലിൻ്റെ ഒരു എഴുതുന്നതിൻ്റെ അല്ല, ആ കിട്ടലിൻ്റെ ഒരു മനസ്സ് എങ്ങനെയാണ് നിൽക്കുന്നതെന്ന്.
ഉവ്വ്. അത് ഈ ഗാൽസ്വർത്തി എന്ന് പറഞ്ഞ ഏറ്റവും പ്രസിദ്ധനായ നാടകത്തുണ്ട്. അയാൾ ഒരു ബുക്കിൽ എഴുതിയിട്ടുണ്ട്, ഗുഡ് ഡയലോഗ് is character, നല്ല സംഭാഷണമാണ് നല്ല കഥാപാത്രം. ഞാൻ അതിൽ നിന്ന് വിട്ട്, ആളെ വളരെ ഉന്നതനാണ്, ഞാൻ പാവപ്പെട്ട ഒരു സാധാരണക്കാരനാണ്. ഞാൻ അങ്ങനെയല്ല. Good situation is character and dialogue. നല്ല നാടകീയ മുഹൂർത്തം ഉണ്ടെങ്കിൽ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് കഥാപാത്രത്തിന് വ്യക്തിത്വം ഉണ്ടാവും, സംഭാഷണം നന്നായിരിക്കും. നാടകീയ മുഹൂർത്തമാണ്. നാടകം കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ജനങ്ങളിൽ മനസ്സിൽ പതിയ നാടകീയ മുഹൂർത്തം, ആ മുഹൂർത്തത്തിൻ്റെ ഇടയിൽ വിചാരിക്കാത്ത സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ ആ നാടകീയ മുഹൂർത്തത്തിൽ ജനങ്ങൾ ആ കഥാപാത്രം പറയുന്നത്, അവിടുത്തെ ഡയലോഗ് നന്നാവും. ആ ഡയലോഗ് നന്നാവുന്നതോടുകൂടി ഓട്ടോമാറ്റിക്കായിട്ട് കഥാപാത്രത്തിന് വ്യക്തിത്വം വർദ്ധിക്കും. അപ്പോൾ good situation is dialogue and character. നമ്മുടെ പ്രായം നമ്മൾ നിശ്ചയിക്കുന്നത് മനസ്സാണ്. ആ മനസ്സ് വെച്ചിട്ട് നമ്മൾ എഴുതുമ്പോൾ എനിക്ക് നാടകം എഴുതാനുള്ള ഒരു സിദ്ധി ദൈവം തന്നിട്ടുണ്ട്. എന്ന് മരിച്ചു പോകുന്ന അറിയില്ല. എൻ്റെ കാലശേഷം നാടകം എഴുതാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഉപകരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നാടകരചന എന്ത് എങ്ങനെ എന്നുള്ള ഒരു പഠന ഗ്രന്ഥം എൻ്റെ 3 കൊല്ലത്തെ അധ്വാന ഞാൻ എഴുതി. ഇന്റർനാഷണൽ നാടകങ്ങളെക്കുറിച്ച്, ഇന്ത്യൻ നാടകങ്ങളെക്കുറിച്ച്, മലയാള നാടകങ്ങളെക്കുറിച്ച്, പ്ലസ് 10-50 കൊല്ലത്തിന് ശേഷമുള്ള അനുഭവങ്ങളൊക്കെ മിങ്കിൾ ചെയ്തുകൊണ്ട് ഒരു ബുക്ക് 200 പേജുണ്ട്. അത് നാഷണൽ ബുക്ക് സ്റ്റാൾ കോട്ടയം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ അവർ ഏഴാച്ചേരി രാമചന്ദ്രൻ്റെ പ്രസിഡന്റ് പറഞ്ഞു, ജോസേട്ടാ, ഈ ബുക്കൊക്കെ നോവലും ചെറുകഥയൊക്കെ വിറ്റ് പോകുന്നാലും പോവില്ല, ഇതൊക്കെ വല്ല ലൈബ്രറിക്കാരും ഓരോ കോപ്പി എടുക്കുള്ളൂ. എന്തോ ഭാഗ്യത്തിന് ഒന്നാം പതിപ്പ് പെട്ടെന്ന് തീർന്നു, രണ്ടാം പതിപ്പാണ് ഇപ്പോൾ. ഇതിന് ഏറ്റവും വലിയ സന്തോഷ വാർത്ത, ഞാൻ 3 കൊല്ലക്കാലം ക്ലേശിച്ച് എഴുതിയ നാടകം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റി അത് MAക്ക് പഠനഗ്രന്ഥമായിട്ട് വെച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയുണ്ട്.
കേരളത്തിലെ ഒരു പുരോഗതിക്ക് ഏറ്റവും അധികം പങ്കുവഹിച്ചൊരു കലാരൂപമാണ് നാടകം. എന്നാൽ ഇന്നത്തെ ഒരു നാടകത്തിൻ്റെ ഒരു അവസ്ഥയെക്കുറിച്ച് ജോസേട്ടൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
അത് നാടകത്തിന് പണ്ട് കാലത്തുള്ള ആവേശം ഇന്നത്തെ യുവജനങ്ങളിൽ കാണിക്കുന്നില്ല. അവരുടെ ഇൻട്രസ്റ്റ് മാറി. പഴയ കാലത്ത് ഒരു കലാസമിതിയുടെ അല്ലെങ്കിൽ വായനശാലയുടെ വാർഷികം വരുമ്പോൾ അതിൻ്റെ ചെറുപ്പക്കാരെല്ലാം കൂടി അടുത്ത നമുക്ക് ആ വാർഷികത്തിന് ഏതാ നാടകം വേണ്ടേ എന്ന് ചോദിക്കുന്ന കാലം ഉണ്ടായിരുന്നു. അത് മാറി. ഇപ്പോൾ എല്ലാവരും ബൈക്ക് എടുത്ത് ചെത്തി നടക്കുക, അങ്ങനെയുള്ള ഇൻട്രസ്റ്റ് മാറി. പക്ഷെ എന്നാലും നാടകത്തിന് മരണം ഉണ്ടാവില്ല. കാരണം ഓരോ ടേണിംഗ് പോയിന്റുകൾ അതൊക്കെ. ഇപ്പോൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ജീവിതഗന്ധിയായ ജീവിതത്തിലെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട നല്ല പ്രശ്നങ്ങൾ നാടകത്തിലൂടെ കൊണ്ടുവന്നാൽ ആ നാടകം കാണാൻ ആളുണ്ടാവും. ഇപ്പോൾ നാട്ടിൻപുറങ്ങളിലൊക്കെ എൻ്റെ പഴയ നാടകങ്ങൾ റീപ്രിൻ്റ് വന്നത് അവതരിപ്പിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് 6-6 മാസം സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പോൾ എനിക്കറിയാം. വായിക്കാൻ വേണ്ടി എൻ്റെ നാടകം കൊണ്ടുവല്ല. 25-30 കൊല്ലം മുമ്പ് ഇറങ്ങിയ നാടകങ്ങൾ റീപ്രിൻ്റ് വന്നപ്പോൾ പുതിയ തലമുറ അത് വായിച്ചിട്ടില്ല. നാട്ടിൻപുറത്ത് അത് അവതരിപ്പിക്കാൻ എടുക്കുമ്പോൾ മണൽക്കാട്, ശോകപക്ഷി, മേഘധ്വനി നോക്കുമ്പോൾ അവർ വായിക്കുമ്പോൾ ഇതൊന്നും പ്രസക്തമാണല്ലോ ഈ വിഷയം, നമുക്ക് അവതരിപ്പിക്കാം. അപ്പോൾ 25 വയസ്സായ ചെറുപ്പക്കാരൻ അവൻ ജനിക്കുന്നതിന് മുമ്പ് എഴുതിയ നാടകമാവും. എങ്കിലും അത് കാലഘട്ടത്തിനനുസരിച്ച് ഞാൻ റീപ്രിൻ്റ് ഇറക്കുമ്പോൾ ഞാൻ എപ്പോഴും ആ കാലഘട്ടത്തിനനുസരിച്ച് രീതിയിലൊന്ന് ടൈറ്റാക്കും ഒന്നും കൂടി. എൻ്റെ നാടകബോധം വെച്ചുകൊണ്ട് 2.5 മണിക്കൂറിൻ്റെ നാടകം 2 മണിക്കൂറാക്കി ഒന്ന് ടൈറ്റാക്കും. അപ്പോൾ പുതിയ എഡിഷൻ വരുമ്പോൾ ആളുകൾക്ക് എപ്പോഴും നാടകം. അപ്പോൾ അങ്ങനെ നാടകത്തിൻ്റെ ഒരു ജീവൻ നാട്ടുപുറങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുണ്ടെന്നത് എൻ്റെ പബ്ലിഷേഴ്സിൽ നിന്ന് മനസ്സിലാക്കാം. കാരണം സ്റ്റേറ്റ്മെൻറ്റ് നോക്കുമ്പോൾ അറിയാം കോപ്പികൾ വിറ്റ് പോകുന്നു കുറേശ്ശെ. അപ്പോൾ അത് വെറുതെ വായിക്കാൻ വേണ്ടി വാങ്ങുന്നതല്ല എന്ന് മനസ്സിലായി. അത് നല്ല ലക്ഷണമാണ്. പക്ഷേ നാടകം അവതരിപ്പിക്കാനായിട്ട് എന്തുകൊണ്ടാണ് പുറകോട്ട് പോകുന്നതെന്ന് ഞാൻ ഒന്ന് അന്വേഷിച്ചു. ഞാൻ സംഗീത അക്കാദമി ചെയർമാനായിരുന്ന സമയത്ത് കേരളം മുഴുവൻ സന്ദർശിച്ചു. കലാസമിതി പ്രവർത്തകരെ ഓരോ ജില്ലയിലും വിളിച്ചുകൂട്ടി. ആരും ചെയ്യാത്തതാ. കണ്ണൂർ ഞാൻ ചെന്നു ആദ്യം, കോഴിക്കോട് വന്നു. അങ്ങനെ കണ്ണൂർ വന്നപ്പോൾ അവിടുത്തെ നാടക പ്രവർത്തകരെയും നാടകപ്രേമികളെയൊക്കെ വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് ചോദിച്ചു, എന്താ നിങ്ങൾ അമേച്ചർ നാടകങ്ങളിൽ നിന്ന് പുറകോട്ട് പോയത്? അപ്പോൾ അവർ പല കാരണം പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമായ കാരണം. അപ്പോൾ ഞാൻ എൻ്റെ അക്കാഡമി സ്റ്റാഫിനോട് പറഞ്ഞു, നോട്ട് ചെയ്യണം മെയിൻ പോയിന്റ്സ്. എല്ലാ ജില്ലകളിൽ നിന്ന് ഏകരൂപമായിട്ട് ചില പോയിന്റ് വരും, അതായിരിക്കും നമുക്ക് കൺസൾട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒരാൾ പറഞ്ഞു, നല്ല സ്ക്രിപ്റ്റ് ഇല്ല, സാമ്പത്തിക പ്രശ്നം, നടികളെ കിട്ടാനില്ല, അവൾ വലിയ കാശാ ചോദിക്കണേ. അപ്പോൾ ഒരു സാധാരണ നാടക കലാസമിതി പ്രവർത്തകന് അമേച്ചർ നാടകം ഒരു ഭാരമായി മാറുന്നു. അപ്പോൾ സാമ്പത്തിക പ്രശ്നം ഒരു ഘടകമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അത് നോട്ട് ചെയ്യിച്ചു. അത് കഴിഞ്ഞ് എല്ലാ ജില്ലകളിലും വന്നു കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ സഹപ്രവർത്തകരും കൂടി മിനിസ്റ്ററായിട്ട് കൂടി ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു സജഷൻ, എല്ലാ കലാസമിതിയും ഒരു അമേച്ചർ നാടകം അവതരിപ്പിക്കാൻ തയ്യാറാവുന്ന കേരളത്തിലെ ഏത് കലാസമിതിക്കും 5000 രൂപ അക്കാദമി കൊടുക്കാൻ തയ്യാറാണ്. കുറച്ച് പലണ്ടായി പല ജില്ലകളിൽ നിന്നും 5000 രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചു. അപ്പോൾ 5000 രൂപ ആദ്യം കൊടുക്കില്ല, നിങ്ങൾ അവതരിപ്പിച്ച നാടകത്തെ നോട്ടീസും അവതരിപ്പിച്ച ഡേറ്റും ഒക്കെ കൂടി ഞങ്ങൾ ബോധ്യപ്പെട്ടിട്ട് വേണം അത് പാസ്സാക്കാൻ. അങ്ങനെ ഞാൻ പോയതിൻ്റെ 6 മാസം മുമ്പാണ് ഇതൊക്കെ നോക്കിയത്. ഒരു 10-70 നാടകങ്ങൾക്ക് 5000 രൂപ വെച്ച് കൊടുക്കേണ്ടി വന്നു. ആ ജീവനുണ്ട് എന്നാണ്. പിന്നെ നല്ല സ്ക്രിപ്റ്റ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് പറഞ്ഞ ന്യായം, എൻ്റെ നാടകങ്ങൾ നിങ്ങൾ ധാരാളം അവതരിപ്പിച്ചിട്ടുള്ള ആളെ വന്നിരിക്കുന്നത് പറഞ്ഞു. ആ നാടകം ഇന്നും അതിന് പ്രസക്തിയില്ലേ ചോദിച്ചു. അതുപോലെ രാഘവൻ നമ്പ്യാർ എഴുതിയത് അല്ലെങ്കിൽ വേറെ ആൾ എഴുതിയതൊക്കെ ഉണ്ട്. 25-30 കൊല്ലമായിട്ട് കാണാത്ത തലമുറയാണ് ഇപ്പോഴത്തെ. അവരുടെ മുമ്പിലേക്ക് പുതിയ സ്ക്രിപ്റ്റ് വെച്ചു കൊടുക്ക്. ഇത് കണ്ടിട്ട് ഒരു നാടകത്തിന് ട്രെൻഡ് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ പുതിയ നാടകം എഴുതിക്കോ, വിജയിക്കും എന്ന് ഉറപ്പുള്ളതാണ് എൻ്റെ മുൻ നാടകങ്ങൾ നിങ്ങൾ കണ്ടിട്ടുള്ളത്. ആ നാടകം പുതിയ തലമുറയെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അപ്പം നാടകം വിജയിക്കുന്ന ഉറപ്പാണല്ലോ, അങ്ങനെ അവതരിപ്പിക്കുക. അങ്ങനെ നിഷ്പ്രഭമായി കിടക്കുന്ന ഒന്ന് ഉത്തേജിപ്പിച്ച് നാടകത്തിന് ഒരു ജീവൻ കൊടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുതിയ നാടകം എഴുത്. അപ്പോൾ പുതിയ നാടകത്തിന് ആളുകൾ കാണാനുണ്ടെന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരോ അല്ലെ നാടക ബോധമുള്ള ആളുകളോ നാടകം പുതിയ രചിക്കാൻ തയ്യാറാവും. അങ്ങനെ എല്ലാവരുടെ കൂട്ടായ്മയിൽ കൂടി പഴയ അവസ്ഥയിലേക്ക് നാടകത്തിനെ എത്തിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം എന്ന് ഞാൻ പറഞ്ഞു വരുന്നത്.
നാട്ടിൻപുറങ്ങളിൽ നാടകങ്ങൾ കാണാൻ ആളില്ലാതെ ആയിട്ടല്ല, കളിക്കാനുള്ള നാടകങ്ങൾ അവതരിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ് പ്രശ്നമുള്ളൂ. യഥാർത്ഥത്തിൽ നാട്ടിൻപുറങ്ങളിൽ നാടകം കളിക്കുമ്പോഴൊക്കെ ധാരാളം ആളുകൾ വരും. പൊതുവേ നാടകങ്ങൾ നഗരങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച് അങ്ങായിപ്പോയ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇത് കളിക്കാനുള്ളൊരു സ്ഥലം, പിന്നെ ലൈറ്റ്, ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഒരുക്കാനുള്ള എളുപ്പം, പണം സ്വരൂപിക്കാനുള്ള ഒരു നല്ല സാധ്യത, അതൊക്കെ നഗരങ്ങളിൽ എളുപ്പമാണ്.
ബുദ്ധിമുട്ട്.
നാട്ടിൻപുറങ്ങളിൽ ഇത് നല്ല വിഷമാണ് എന്നല്ലാതെ ആളുകൾ നാടകത്തിൽ നിന്ന് അകന്നു പോയിട്ടല്ല.
നാടകം അവതരിപ്പിക്കുമ്പോൾ അത് നല്ല നാടകമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ചെറുപ്പക്കാരെല്ലാം കൂടി അവതരിപ്പിക്കുന്ന നാടകം നമുക്കൊന്ന് പോയി കാണുക എന്നുള്ള നിലയിൽ ആ കൗതുകത്തിന് വരും. അവിടെ നാടകം വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ രണ്ടാമത്തെ സെക്കൻഡ് അറ്റംപ്റ്റ് അതുപോലെ നാടകം അവതരിപ്പിക്കുമ്പോൾ ആ ഓട്ടോമാറ്റിക് ആളൊന്നും അകന്നു പോവില്ല. അവർക്ക് കുറച്ച് നേരത്തേക്ക് ഒരു കലാപരിപാടി കാണണം, അത് രസമായിട്ട് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല മതിപ്പോടി പോകും. പിന്നെ പോകുമ്പോൾ കണ്ട നാടകത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് പോകണം. അങ്ങനെയൊക്കെയാണ് അത് വരും, തിരിച്ചു വരും ഉണ്ടാവും. കാരണം ഇപ്പോൾ നാട്ടുമ്പുറങ്ങളിലൊക്കെ കുറച്ച് അലക്കം വെച്ചിട്ടുണ്ടാവും ചില നാടകങ്ങൾ.
ശ്രീ സി.എൽ. ജോസുമായി ഡോക്ടർ കെ.എസ്. വാസുദേവൻ നടത്തിയ അഭിമുഖ സംഭാഷണമാണ് കയ്യൊപ്പിൽ കേട്ടത്.
കയ്യൊപ്പ്.